നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ അതും പൊളിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിൽ നിന്ന് ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏകദേശം 13 പരാതികൾ ലഭിച്ചിരുന്നുവെന്നാണ് ആ വാർത്ത. എന്നാൽ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ലഭിച്ച 13 പരാതികളും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മൂന്നാം കക്ഷികൾ നൽകിയതാണ്. അതുകൊണ്ട് തന്നെ ആ പരാതികളിന്മേൽ അന്വേഷണവുമായി മുൻപോട്ട് നീങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച്. ഇക്കഴിഞ്ഞ ദിവസം ലക്ഷ്മി പത്മ എന്ന ഒരു ജേർണലിസ്റ്റ് ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടിരുന്നു. ഗർഭഛിദ്രത്തിന് വിധേയയായ യുവതിയെ താൻ നേരിൽ കണ്ടുവെന്നായിരുന്നു ആ കുറിപ്പ്. ക്രൈംബ്രാഞ്ച് ലക്ഷ്മി പത്മയിൽ നിന്ന് ഇപ്പോൾ മൊഴിയെടുക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങി. ആകെക്കൂടി ഇനി ക്രൈംബ്രാഞ്ചിലുള്ള പ്രതീക്ഷ ലക്ഷ്മി പത്മ മാത്രമാണ്. ഇതിനിടയിൽ പരാതിക്കാരെ സൃഷ്ടിക്കാൻ ഭരണതലത്തിൽ ശ്രമം നടക്കുന്നുവെന്ന ആരോപണമുന്നയിച്ചത് ഇടതുപക്ഷത്തെ ഒരു വനിതാ ജനപ്രതിനിധിയാണ്. ഇതും സർക്കാരിനെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തി. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമമെന്നാണ് CPIയുടെ വനിതാ നേതാവ് പരസ്യമായി പറഞ്ഞത്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും AIYF സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ശ്രീനാദേവിയാണ് ഇക്കാര്യം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. തന്നെ ഇരയാക്കാനുള്ള ശ്രമം നടന്നുവെന്നാണ് ഇപ്പോൾ വനിതാ നേതാവ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇരകളെ മാത്രമല്ല, ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണമെന്നാണ് അവർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അടൂരിലുള്ള വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയാണ് ശ്രീന. പരാതിക്കാരെ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ സൃഷ്ടിക്കുന്നവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നാണ് അവർ പറയുന്നത്. ഇത് കൂടുതൽ ഗൗരവതരമായ തലത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടം വിഷയത്തെ ഉയർത്തുന്നു. രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് ഇടതുപക്ഷ സംഘടനകൾ ഇപ്പോൾ പ്രക്ഷോഭം ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനെ നിർവീര്യമാക്കാനുള്ള തന്ത്രങ്ങൾ ആലോചിക്കുകയാണ് UDF ക്യാമ്പുകൾ. പാർട്ടിയിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തെങ്കിലും ഒരു വിഭാഗം അണികളുടെ വലിയ പിന്തുണ രാഹുലിന് ലഭിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് MM ഹസൻ രാഹുലിനെ പരസ്യമായി പിന്തുണച്ച് രംഗത്തെത്തി. പഴയ എ ഗ്രൂപ്പ് പ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലും ഷാഫിയുമൊക്കെ നിറഞ്ഞ എ ഗ്രൂപ്പ് ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ ഏറ്റവും ശക്തർ. ഇപ്പോഴിതാ ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ അനുകൂലിച്ചും പോലീസിനെ പരിഹസിച്ചുമാണ് MM ഹസൻ തന്റെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ പരാതിക്കാരുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേരളത്തിന്റെ പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത് വെറും രാഷ്ട്രീയ പ്രേരിതമെന്ന് ഹസൻ പരിഹസിച്ചു. നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത് രാഹുലിന്റെ അവകാശമാണ്. ഷാഫി പറമ്പിലിനെ തടഞ്ഞാൽ കയ്യും കെട്ടി കോൺഗ്രസ് നോക്കി നിൽക്കില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ആരും പരാതി ഉന്നയിച്ചിട്ടില്ല എന്നും ഹസൻ ഓർമ്മിപ്പിച്ചു മുഖ്യമന്ത്രിയെ. എന്നാൽ എം മുകേഷ് MLAക്കെതിരായ കേസ് അങ്ങനെയല്ലെന്നും ഹസൻ ഓർമ്മപ്പെടുത്തി. കോൺഗ്രസിന്റെ പ്രതിരോധ തന്ത്രം രൂപപ്പെടുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഹസന്റെ ഈ പ്രസ്താവനകൾ. അന്വേഷണം വഴിമുട്ടിയ ഘട്ടത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം. എന്നാൽ അതിനിടയിൽ പ്രതീക്ഷയുണർത്തി ലക്ഷ്മി പത്മ എന്ന ജേർണലിസ്റ്റിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗർഭഛിദ്ര പരാതി ഉന്നയിക്കുന്നവർക്ക് ഒരു കച്ചിത്തുരുമ്പാവുകയാണ് ലക്ഷ്മി പത്മയുടെ വെളിപ്പെടുത്തൽ. ഗർഭഛിദ്രത്തിന് രാഹുൽ പ്രേരിപ്പിച്ച യുവതിയെ താൻ നേരിൽ കണ്ടുവെന്നാണ് ലക്ഷ്മി പത്മ പറയുന്നത്. എന്നാൽ ഗർഭഛിദ്ര ആരോപണമുന്നയിച്ചു എന്ന് പറയുന്ന യുവതി ഇതുവരെ രാഹുലിനെതിരെ പരാതി നൽകിയിട്ടില്ല. തികച്ചും വ്യക്തിപരമായ ഒരു പ്രശ്നത്തിൽ എങ്ങനെ ക്രൈംബ്രാഞ്ച് ഇടപെടുമെന്ന ശങ്ക അവർക്ക് തന്നെയുണ്ട്. ക്രൈംബ്രാഞ്ച് ഒരു വശത്ത് കേസന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. തെളിവുകൾ അവർക്ക് മുന്നിലില്ലാതെ ഇരുളടഞ്ഞ വഴിയിലെത്തി നിൽക്കുമ്പോഴാണ് ലക്ഷ്മി പത്മ ഇന്നലെ രംഗത്തെത്തിയത്. ഞാൻ അവളെ കണ്ടുവെന്നാണ് ഫേസ്ബുക്കിൽ ലക്ഷ്മി പത്മ കുറിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തുവന്ന ഓഡിയോ എല്ലാം വ്യാജം എന്നും അങ്ങനെയൊരു പെൺകുട്ടിയില്ല എന്നും അങ്ങനെയൊരു ഗർഭചിത്രമോ ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോടാണ് അങ്ങനെയൊരു പെൺകുട്ടിയുണ്ട്, അവർ വളരെയധികം മാനസികാഘാതത്തിലാണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നുവെങ്കിൽ കൂടിയും മനസ്സ് ഇപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിലാണ്. ഒരു പെൺകുട്ടിയുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ലക്ഷ്മി പത്മ. എന്നാൽ ലക്ഷ്മി പത്മയുടെ ഈ വെളിപ്പെടുത്തലിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. അത്തരമൊരു യുവതി കേരളത്തിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് നിങ്ങൾ അവരെ കാട്ടിക്കൊടുക്കുന്നില്ല? എന്നാൽ ലക്ഷ്മി പത്മ കേസന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിനെ സഹായിക്കുന്ന തരത്തിലാണ് ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. അശാസ്ത്രീയമായ ഗർഭഛിദ്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിംഗ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിഞ്ഞിട്ടുമൊക്കെ പല നാളായ ഒരാൾ. കരുതിക്കൂട്ടി തന്നെയാണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് ലക്ഷ്മി പത്മ നടത്തിയിരിക്കുന്നത്. അശാസ്ത്രീയമായ ഗർഭഛിദ്രം. ചുരുക്കത്തിൽ കേസന്വേഷണം മറ്റൊരു ശക്തമായ നിലയിലേക്ക് എത്തിക്കാൻ ക്രൈംബ്രാഞ്ചിനെ പ്രേരിപ്പിക്കുന്നതാണ് ലക്ഷ്മി പത്മയുടെ ഈ കുറിപ്പ്. എന്നാൽ യുവതിക്ക് പരാതിയില്ലെന്നും യുവതി ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും ലക്ഷ്മിയുടെ ഈ കുറിപ്പിൽ വ്യക്തമാണ്. ഒരു കാരണവശാലും യാതൊരുവിധ പരാതിയുമില്ലാത്തൊരു യുവതി ഗർഭിണിയായതും ഗർഭഛിദ്രവുമൊക്കെ രണ്ട് വ്യക്തികൾക്കിടയിലെ സ്വകാര്യതയാണെങ്കിൽ അത്തരം സ്വകാര്യതകളിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് ശരിയാണോ? ഈ ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വവും ലക്ഷ്മി പത്മ എന്ന ജേർണലിസ്റ്റിനുണ്ട്. ലക്ഷ്മി പത്മയുടെ ഫേസ്ബുക്ക് കുറിപ്പ്, അതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന നിരവധി കമൻറ്റുകൾ. ഇതിലേറെ ശ്രദ്ധേയമാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഇട്ട ഫേസ്ബുക്ക് കുറിപ്പ്. ആ കുറിപ്പിങ്ങനെ: അവിഹിത ഗർഭം മീഡിയ സംരക്ഷിക്കും. മീഡിയ എന്നു മുതലാണ് അവിഹിത ഗർഭങ്ങളുടെയും അക്കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളുടെയും സംരക്ഷണം ഏറ്റെടുത്തും സുരക്ഷ ഏർപ്പെടുത്തിയും തുടങ്ങിയത്.
സമൂഹത്തെ നേർവഴിക്ക് നടത്തേണ്ട ചുമതല മാധ്യമങ്ങൾക്കുണ്ടെന്നിരിക്കെ വഴി പിഴയ്ക്കാനും പിഴപ്പിക്കാനും കൂട്ടുനിൽക്കുകയല്ലേ ചെയ്യുന്നത്? വഴിയിൽ കാണുന്നവരോടൊക്കെ കിന്നരിക്കാനും പിന്നെ കൂടെ കിടക്കാനും അതിനുശേഷം ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾ സമൂഹത്തിൽ പായസം പോലെ വിളമ്പാനും മുലക്കച്ച കെട്ടി ആണൊരുത്തനെ മാറ് തുറന്നു കാട്ടി പ്രലോഭിപ്പിക്കാനും വസ്ത്രധാരണം കണ്ടാൽ ഉടുക്കേണ്ടത് പലതും വീട്ടിൽ വെച്ച് മറന്നുപോയി നാല് മനുഷ്യരുടെ അടുത്തെത്തിയപ്പോൾ മുടി ഉപയോഗിച്ചും കൈവിരൽ കൊണ്ട് മറച്ചും നാണം മറയ്ക്കുന്ന രീതി. ഇതങ്ങ് യൂറോപ്പിലല്ലല്ലോ. ഇഷ്ടമുള്ളവൻ്റെ കൊച്ചിനെ പ്രസവിക്കാനും പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ കല്യാണം കഴിക്കാനും അതിനിടയിൽ വേറൊരുത്തനെ കിട്ടിയാൽ അവൻ്റെ തലയിൽ കയറി പോകാനും ഇത് ഭാരതമല്ലേ, കേരളമല്ലേ? ഒരു പടി കൂടി കടന്നു പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരുമായി അവരുടെ പാടായി. ഇതിപ്പോൾ മീഡിയയിൽ പങ്കുവെച്ച് ആഘോഷം നടത്തേണ്ടതുണ്ടോ? ഇവർ ഇരയല്ല, നാടിന് അപമാനവും അപവാദവുമാണ്. ഇവരെയല്ല, യഥാർത്ഥത്തിൽ ഇരയാകുന്നവരെ മീഡിയ ഇത്രയും സംരക്ഷിക്കുമോ? അവർ നീതിക്ക് വേണ്ടി നടക്കാത്ത വഴികൾ, മുട്ടാത്ത വാതിലുകൾ കാണില്ല. സെൻസേഷണൽ വാർത്തകൾക്ക് വേണ്ടി വീട് വീടാന്തരം മൈക്ക് പിടിച്ച് നീ പീഡിതയാണോ, നിനക്ക് ഗർഭമുണ്ടോ, ഞാൻ കൂടെയുണ്ട്, സത്യം പറഞ്ഞോളൂ, ഞാൻ സംരക്ഷിക്കാം എന്ന് പറഞ്ഞു നടക്കുന്ന മീഡിയയുടെ കഷ്ടപ്പാടാരും കാണാതെ പോകരുത്. പ്രിയപ്പെട്ട മീഡിയ, നിങ്ങൾ സത്യമാണെന്ന് പറഞ്ഞു വിളമ്പുന്ന വാർത്തകൾ അയഥാർത്ഥവും അവാസ്തവും വ്യാജവുമാണെന്ന് ജനം തിരിച്ചറിഞ്ഞു. എന്നിട്ട് നിങ്ങളെ കാണുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ സർക്കസിലെ കോമാളിയുടെ റോളാണ് നിങ്ങൾക്ക്. ഫ്രിക്ഷൻ മനസ്സിൽ നിങ്ങളുടെ വാർത്തകൾ കോമാളിയെപ്പോലെ ചിരിക്കാനും രസിക്കാനും ഏറെ പ്രയോജനം ചെയ്യുന്നു. സത്യമറിയാൻ ഹിന്ദി ഇംഗ്ലീഷ് വാർത്തകളെ ആശ്രയിക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് ഭൂരിഭാഗം ആളുകളും. അല്ല, ഞാൻ തെറ്റാണ്, എൻ്റെ നിരീക്ഷണം ശരിയല്ല എന്ന് പൊതുസമൂഹം പറയട്ടെ. ഇപ്പോൾ നടക്കുന്ന അവിഹിതവും അതുപോലെ തന്നെ രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹവും സെക്സും ഗർഭവും അത് വ്യക്തികളും അവരുടെ കുടുംബങ്ങളും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറി ഇനി അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ തന്നെ അവരെ നിങ്ങൾ കൊല്ലാതെ കൊന്നില്ലേ? അവർക്ക് നീതി കിട്ടാതെ പോയാൽ ലോ ആൻഡ് ഓർഡർ, നിയമവ്യവസ്ഥകൾ, മീഡിയേഷൻ സെൻ്ററുകൾ, സ്ത്രീ സംരക്ഷണ സന്നദ്ധ സംഘടനകൾ, കൗൺസിലിംഗ് സെൻ്ററുകൾ, അങ്ങനെ നാട്ടിൽ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. നിങ്ങളുടെ അമ്മയോ പെങ്ങളോ മകളോ ഇങ്ങനൊരു അവിഹിത ഗർഭം ചുമന്നാൽ പ്രിയ മീഡിയ, നിങ്ങൾ ഇങ്ങനെ അന്തിച്ചർച്ച നടത്തുമോ? പെണ്ണിൻ്റെ സ്വകാര്യതയ്ക്ക് വില കൽപ്പിക്കുക. എനിക്ക് ചിരി വന്നത് ഇത്തരം ശക്തമായ നിലപാട് നിമിത്തം എനിക്ക് അവിഹിതം ഉണ്ടോ എന്ന് ചിലർ തപ്പി നടന്നു എന്ന് കേട്ടപ്പോഴാണ്. അതിനെന്നോട് ചോദിക്ക്, ഞാൻ പറയാം. നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോൾ ഒരു പ്ലഡ്ജ് ചൊല്ലുമായിരുന്നില്ലേ? അതിന് പ്രകാരം എൻ്റെ അവിഹിതം ഇന്ത്യയിലല്ല യൂറോപ്പിലാണ്. അതുകൊണ്ട് നിങ്ങൾ തപ്പി വിഷമിക്കേണ്ട കഷ്ടം. എവിടെയാണ് മനുഷ്യരെ നിങ്ങളുടെ മൂല്യങ്ങൾ? എവിടെ നിന്നാണ് നമ്മൾ മനുഷ്യരല്ലാതെ പോയത്? മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാനും കുത്തി വീഴ്ത്താനും നിന്നെ ആരാണ് അനുവദിച്ചത്? മീഡിയയുടെ അനാവശ്യ അതിപ്രസരം തടയാൻ നിയമങ്ങൾ മാറ്റിയെഴുതേണ്ടിയിരിക്കുന്നു. കടലും കടലാടിയും പോലെ സത്യങ്ങൾ മാധ്യമ ധർമ്മത്തിൽ നിന്ന് എന്നെ അകന്നുപോയി. ഒരുപക്ഷെ ഈ ചിന്തകൾ എൻ്റേത് മാത്രമല്ല, എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് തുറന്നു പറയാൻ കഴിയാതെ വിക്കി നിൽക്കുന്നത് ഞാൻ അറിഞ്ഞു എന്ന് മാത്രം. ഞാൻ ഇഷ്ടപ്പെട്ട രണ്ട് മേഖല നിയമവും പത്രപ്രവർത്തനവും. പക്ഷേ പത്രപ്രവർത്തനത്തിൽ ഇതുപോലൊരു ആത്മസംതൃപ്തിയുടെ ചിരി സാധ്യമോ എന്ന് ചോദ്യചിഹ്നമാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫ്. ഇതിനിടയിൽ അപ്രതീക്ഷിതമായ ചില ട്വിസ്റ്റുകൾ. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ പരാതിയുമായി ചിലർ രംഗത്തെത്തി. തനിക്കെതിരെ പരാതി നൽകിയത് ഒരു കോൺഗ്രസ് നേതാവാണ് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നു. സ്വപ്ന സുരേഷിനോട് താൻ മോശമായി പെരുമാറിയെന്ന പരാതിക്ക് പിന്നിൽ കോൺഗ്രസ് ഗൂഢാലോചനയെന്നാണ് മുൻ മന്ത്രി കടകംപള്ളിയുടെ വിശദീകരണം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ചെന്നുപെട്ടിരിക്കുന്ന ഗതികെട്ട അവസ്ഥ, ഭാവി കേരളത്തിന്റെ പ്രതീക്ഷയായി അവർ ചുമന്നുകൊണ്ട് നടന്ന നേതാവ്, 80 വയസ്സായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിക്കാൻ കഴിയുന്ന തരത്തിൽ അവർ വളർത്തിക്കൊണ്ടുവന്ന നേതാവിനെതിരെ ആക്ഷേപങ്ങളുണ്ടായി. സംസ്ഥാന ചരിത്രത്തിലുണ്ടാകാത്ത ആക്ഷേപങ്ങൾ ഉയർന്നു. ആരോപണം ഇല്ലാതാക്കാനാണ് തനിക്കെതിരെയുള്ള ഈ പരാതിയെന്ന് കടകംപള്ളി. എന്നാൽ പരാതിയുടെ പിന്നാലെ സ്വപ്ന സുരേഷ് കളത്തിലിറങ്ങി. കടകംപള്ളി സുരേന്ദ്രനെതിരായ ആരോപണങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. ഉറച്ചു നിൽക്കാതെ താൻ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കാറില്ല എന്നും സ്വപ്ന സുരേഷ് പറയുന്നു. കടകംപള്ളി സുരേന്ദ്രനെതിരായ പരാതി വർഷങ്ങൾക്ക് മുൻപുള്ളതല്ലേ എന്ന് ചോദിക്കുന്നവരോട് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അതേ മട്ടിലുള്ള മറുപടി. അതുതന്നെയല്ലേ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിയുടെ കാര്യവും. ഇതുവരെ പരാതിക്കാരൊന്നും കളത്തിലില്ല. എന്നിട്ടും 2020-ൽ നടന്നുവെന്ന് പറയുന്ന ചില ചാറ്റുകളുടെയും ശബ്ദരേഖകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ പരാതിയുമായി നടക്കുന്നവർ ഇതിന് വിശദീകരണം നൽകണമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. മന്ത്രിയായിരുന്ന കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്നാണ് പോത്തങ്കോട് സ്വദേശിയായ പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ മുനീർ DGPക്ക് പരാതി നൽകിയത്. ഇവിടെ പൂർണ്ണമായും പെട്ടിരിക്കുന്നത് ക്രൈംബ്രാഞ്ച് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുലിനെതിരെയുള്ള നിയമ നടപടികൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അന്വേഷണം ശക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. അന്വേഷണം തുടങ്ങി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പരാതിക്കാർ രംഗത്തില്ല. ഒരുവിധ തെളിവുകളും രാഹുലിനെതിരെ ശേഖരിക്കാനും ക്രൈംബ്രാഞ്ച് സംഘത്തിന് കഴിഞ്ഞില്ല. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറത്തിവിട്ട കഥകൾ മാത്രമാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ പക്കലുള്ളത്. ഇത്തരം കഥകളുമായി അധിക ദിവസം അന്വേഷണം തുടരാൻ കഴിയില്ല എന്ന പച്ച യാഥാർത്ഥ്യം അന്വേഷണ സംഘം തിരിച്ചറിയുന്നു. ഏക പിടിവള്ളി ലക്ഷ്മി പത്മയുടെ ആ ഫേസ്ബുക്ക് കുറിപ്പ് മാത്രം. എന്നാൽ ആ കുറിപ്പിലും അവർ പറയുന്നത് ഇരയുടെ പേര് വെളിപ്പെടുത്തില്ല, ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ യുവതി ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ. തികച്ചും വിചിത്രമാണ് കാര്യങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.